അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, 2025 സെപ്റ്റംബർ മാസം 5-ാം തീയതി വെള്ളിയാഴ്ച കേരളത്തിലെ സമസ്തകള് നബിദിനം ആഘോഷം അത് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അന്നാണ് നബിദിനം കഴിക്കാൻ ഇവർ തീരുമാനിച്ചിട്ടുള്ളത്. എവിടുന്ന് അവർക്ക് തെളിവ് കിട്ടിയത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചോ? ഇല്ല. സലഫു സ്വാലിഹീങ്ങൾ മാതൃക ഉണ്ടോ? ഇല്ല. ഖുലഫാ ഉർ റാഷിദീങ്ങൾ മാതൃക ഉണ്ടോ? ഇല്ല. അതുപോലെ തന്നെ അയിമത്ത് രേഖപ്പെടുത്തിയോ? ഇല്ല. മുഫസ്സിരിങ്ങൾ രേഖപ്പെടുത്തിയോ? ഇല്ല. അതുമായി ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും ചരിത്രങ്ങൾ അല്ലെങ്കിൽ ഒരു അധ്യായം, ഒരു ബാബു ഏതെങ്കിലും മുഫസ്സിരിങ്ങളോ അയിമത്തുകളോ രേഖപ്പെടുത്തിയോ? ഇല്ല. പിന്നെ ഇവർക്ക് എവിടുന്നാ കിട്ടിയത്? പ്രവാചകന്റെ ഭാര്യമാർ സംഘടിപ്പിച്ചോ? ഇല്ല. അപ്പോ യാതൊരുവിധ മാതൃക ഇല്ലാത്ത ഈ ഒരു അനാചാരമായ നബിദിനം നടത്താൻ കേരളത്തിലെ സമസ്തകൾ പിന്നെ ഡേറ്റും പിന്നെ ദിവസമൊക്കെ തീരുമാനിച്ച് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇപ്പൊ ഇവർക്ക് തെളിവൊന്നുമില്ല ഇവരെ കയ്യില്. പിന്നെ ഇപ്പൊ ആകെയുള്ള തെളിവെന്താ? അബൂലഹബാണ്. ഇപ്പൊ നമ്മുടെ കേരളത്തിലെ സമസ്ത, കേരളത്തിലെ ഹൈന്ദവ സഹോദരങ്ങള് ഓണം ആഘോഷിക്കുക, അന്നെ ആ വെള്ളിയാഴ്ച തന്നെയാണ് ഓണം ആഘോഷിക്കുന്നത്. അപ്പോ ഓണത്തിന് ഹൈന്ദവ സുഹൃത്തുക്കള് അവർ പ്രതീക്ഷിക്കുന്നത് മഹാബലിയാണ്. കേരളത്തിലെ സമസ്തകള് നബിദിനത്തിന് പ്രതീക്ഷിക്കുന്നത് അബൂലഹബിനെയാണ്. അബൂലഹബിനെ ഇസ്ലാമിൽ ആർക്കെങ്കിലും വേണോ കൂട്ടരെ? അബൂലഹബിന്റെ സ്ഥാനം എന്താണ് എന്ന് അള്ളാഹു ഒരു അധ്യായം അവതരിപ്പിച്ച് തന്നെ പ്രഖ്യാപിച്ചതാ. എന്നതുപോലെ അബൂലഹബിന്റെ പ്രവർത്തനം അള്ളാഹ് സ്വീകരിക്കാത്തത് പോലെ തന്നെ അബൂലഹബിന്റെ കൂട്ടുപിടിച്ചവരുടെ പ്രവർത്തനം അള്ളാഹ് സ്വീകരിക്കൂല. അതായത് ഈ സമസ്തയുടെ ആശയം എന്ന് വെച്ചാൽ അവരുടെ ആശയ ആദർശങ്ങളെ വിജയിപ്പിക്കാൻ വേണ്ടി, പ്രചരിപ്പിക്കാൻ വേണ്ടി ഇസ്ലാമിന്റെ ഏത് ശത്രുവിനും കൂട്ടുപിടിക്കും. അതായത് നബിമാരെ വേണമെന്നില്ല, അതേപോലെ സലഫു സ്വാലിഹീങ്ങളെ വേണ്ട, സ്വഹാബത്തിനെ വേണ്ട, ഇമ്മത്തുകളെ വേണ്ട, ഇമാമുമാരെ വേണ്ട, ഖുലഫാ ഉർ റാഷിദീൻ ആരും വേണ്ടവർക്ക്. ഇവർക്ക് ഇസ്ലാമിന്റെ ശത്രുക്കളാണെങ്കിലും കുഴപ്പമില്ല, എന്താണ്, വയറ് നിറച്ച് പള്ള നിറച്ച് തിന്നണം, അതിനു വേണ്ടി ആരെ വേണമെങ്കിലും കൂട്ടിക്കൊണ്ടുവരും. അബൂലഹബാണത്രേ എന്ത് നബിദിനം നടത്താനുള്ള തെളിവ്. ഇപ്പൊ സമസ്തകള് മടലുമ ചവിട്ടിയ പോലെയാണ്, ഇവിടെ ചവിട്ടി അവിടെ പൊന്തും, അവിടെ ചവിട്ടിയ ഇവിടെ പൊന്തും. ഇതാണ് അവസ്ഥ. ആരുടെ? സമസ്തകളുടെ അവസ്ഥ അങ്ങനെയാണ് ഇപ്പോ. അത് ഞാൻ ഒരു വീഡിയോ കാണിക്കുന്നുണ്ട്, 4 മിനിറ്റ് ഉണ്ട്. നിങ്ങളത് കേട്ട് കഴിഞ്ഞാൽ കുറച്ച് കാര്യം മനസ്സിലാവും, കുറച്ച് സമയം കൂടുന്നു മാത്രമേ ഉള്ളൂ, എങ്കിലും നിങ്ങൾ കേൾക്കണം. അപ്പൊ അബൂലഹബാണത്രേ എന്ത് നബിദിനത്തിന് തെളിവ്. പിന്നെ അടുത്ത ആളാരാണെന്നറിയോ? മുളഫർ രാജാവ്. മുളഫർ രാജാവ് എന്ന് പറഞ്ഞ ഒരു രാജാവാണ്. ഏതുപോലെ ഇപ്പൊ കേരളത്തിൽ എത്രയോ രാജാക്കന്മാർ ഭരിച്ചില്ലേ, അതേപോലെയുള്ള ഒരു രാജാവാണ് ആര്? ഈ പിന്നെ മുളഫർ രാജാവ് എന്ന്. മുളഫർ രാജാവ് നബിയല്ല, മുളഫർ രാജാവ് സഹാബിയല്ല, മുളഫർ രാജാവ് അവൻ താബിയല്ല. പിന്നെന്താണ്? ഒരു രാജാവ് രാജ്യം ഭരിച്ചു. അത് തഴവ കുഞ്ഞുമുഹമ്മദ് മൗലവി കൃത്യമായിട്ട് അൽ മവാഹിബുൽ ജലിയയിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. കുറെ യാഥാർത്ഥ്യം അദ്ദേഹം പറയുന്നുണ്ട്. എന്താണത്? മൗലിദ് കഴിക്കലെ മുമ്പ് പതിവില്ലാത്തതാ, അത് ഹിജ്റ 300-ന് ശേഷം വന്നതാ.
അപ്പൊ അതങ്ങോട്ട് സമ്മതിച്ചാ മതി. ഹിജ്റ 300 ശേഷം വന്നതാണ്, അത് മുമ്പ് പതിവില്ല. മുമ്പ് പതിവില്ല എന്ന് പറഞ്ഞത് സ്വഹാബത്തിന് പരിചയമല്ല, സലഫു സ്വാലിഹീങ്ങൾക്ക് അറിയില്ല, പ്രവാചകൻ അറിയില്ല, പ്രവാചകന്റെ ഭാര്യമാർക്കറിയില്ല, ഇസ്ലാമിക റിപ്പബ്ലിക് ഭരിച്ച പിന്നെ ഖുലഫാ ഉർ റാഷിദീങ്ങൾക്കറിയില്ല, ഇമാം ബുഖാരി അടക്കമുള്ള മുസ്ലിം അടക്കമുള്ള പിന്നെ മുഫസ്സിരീങ്ങൾക്കറിയില്ല, ആർക്കും അറിയില്ല ഈ സംഗതി. അത് തഴവ തുറന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നെ ഇപ്പൊ ഇവര് പറയുന്നത് മുളഫർ രാജാവാ. ഈ മുളഫർ രാജാവ് എന്താണ് അവരെ പരിപാടി എന്നുള്ള കാര്യം തഴവ പറയുന്നുണ്ട്. മലിക്കുൽ മുളഫർ ധീരനായൊരു രാജന ഇറബല് ഭരിച്ചവരാണ് വണ്ടർമിഷ്ടന, മൗലിദ് കഴിക്കാൻ ഏറ്റവും ഉത്സാഹമാ, മാസം റബീഉൽ അവ്വൽ എന്താഘോഷമാ. അപ്പൊ മൗലിദ് കഴിക്കാൻ വേണ്ടിയിട്ടുള്ളത് സമസ്തക്കാരെ പോലെ തന്നെ ഇപ്പൊ ഈ രാജാവും മൗലിദ് കഴിക്കണം, തിന്നണം, അത് മാത്രമല്ല ചിന്ത രാജാവാണ് ഇപ്പൊ നടപ്പിലാക്കിയത്. ഇവർക്ക് ആര് നടപ്പിലാക്കിയെന്നൊന്നും ഇതൊക്കെ പിന്നെ ആ ഒരു മാർഗം സ്വീകരിക്കേണ്ട കാര്യമില്ല, ആര് നടപ്പിലാക്കി നോക്കേണ്ട കാര്യമില്ല, ഇവർക്ക് തിന്നാൻ കിട്ടണം. അത് ഇസ്ലാമിന്റെ ശത്രുക്കൾ നടത്തിയ. അതുകൊണ്ട് അബൂലഹബിന് ജ്യൂസ് കിട്ടിയെന്നും പണ്ടുള്ള കൂട്ടിക്കൊണ്ട് വന്നത്. എന്തൊക്കെ തെളിവുകളാണെന്നറിയോ ഇവര് പ്രഖ്യാപിക്കുന്നത്. അപ്പോ രാജാവിന്റെ സ്വഭാവം എന്താണ്? പിന്നെ മൗലിദ് കഴിക്കാൻ ഏറ്റവും നല്ല ഉത്സാഹമാണ്. ഈ മാസം എത്തിക്കഴിഞ്ഞാൽ പിന്നെ വലിയ ആഘോഷമാണ് സമസ്തക്കാരെ പോലെ തന്നെ. എന്നിട്ടോ മൗലിദ് കഴിക്കുന്നന്ന് അട 5000 പൊരിക്കുന്നതാണ് കോഴിയും 10,000, കൂടാതെ 1,30,000 പാത്രങ്ങളിൽ അലുവായുമുണ്ടോരോ തരം. എന്താ തീറ്റ! ഇതൊക്കെ രാജാവ് കാണിച്ചു കൊടുത്ത പരിപാടി. പത്ത് ഇറച്ചിയും പോത്തിറച്ചിയൊക്കെ തീറ്റയും. ഇതാണ് നബിദിനത്തിന്റെ പരിപാടി. എന്നിട്ട് എന്താ തെളിവെന്താണെന്നറിയോ? ഫാറൂഖ് നഈമിയൊക്കെ അത് വ്യക്തമായിട്ട് ഇപ്പൊ തെളിവ് പറയാണ്. എന്ത്? ഇതിപ്പോ രാജാവ് സംഘടിപ്പിച്ചു എന്നതിൽ മാത്രല്ല, അതല്ല തെളിവ്. പിന്നെന്താ തെളിവെന്താണ്? ഉലമാക്കൾ അനവധി ഹാജരുണ്ടതിലന്ന്, അതുപോലെ സൂഫികൾ കൂടുമേ അതിൽ വന്ന്. കണ്ടോ, ഇതാ തെളിവ്. ഒരുപാട് മഹാമാര് വന്നിരുന്നു, സൂഫികൾ വന്നിരുന്നു. അതാണ് തെളിവ്. ഇപ്പൊ മുടി ബിസിനസ്സിൽ ഇപ്പൊ ആരൊക്കെ വരുന്നുണ്ട്? അപ്പൊ അതൊക്കെ തെളിവാവുമോ? കുറെ ഒരാൾ കുറച്ച് കാര്യം നടത്തി 10 ആൾ തിന്നാൻ വന്നു എന്ന് പറഞ്ഞാൽ അത് ദീനിൽ തെളിവാവുമോ കൂട്ടരെ? ഇപ്പൊ ഇതാണ് അവസ്ഥ. ഇപ്പൊ നിങ്ങൾ നോക്കേ, ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് കുറെ വീഡിയോ പറഞ്ഞുകൊണ്ട് ഞാൻ ആവർത്തിക്കണില്ല. ഞാൻ നിങ്ങൾക്കൊരു വീഡിയോ കാണിച്ചു തരാം. ആ വീഡിയോ നിങ്ങളൊന്ന് കണ്ടിട്ട് ബാക്കിയുള്ള കാര്യം നമുക്ക് സംസാരിക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സഹോദരന്മാരെ, 2025 സെപ്റ്റംബർ 5 വെള്ളിയാഴ്ച പ്രവാചകന്റെ ജന്മദിനമാണ് എന്ന് EK സമസ്തയുടെ പ്രസിഡന്റും സെക്രട്ടറിയും അതേപോലെ AP സമസ്തയുടെ നേതാക്കളും മാത്രമല്ല കോഴിക്കോട് ഖാദിയുമൊക്കെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ നാം മനസ്സിലാക്കേണ്ടത് പ്രവാചകന്റെ ജന്മദിനം വെള്ളിയാഴ്ചയാണെന്നാണ് ഇവർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. പരിശുദ്ധമായ പ്രവാചക വചനങ്ങൾ ഇമാം മുസ്ലിം അവിടുത്തെ സഹീഹിൽ 1162-ാം നമ്പർ ഹദീസായി ഉദ്ധരിക്കുന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് തിങ്കളാഴ്ചയിലെ നോമ്പിനെ കുറിച്ച് ചോദിക്കപ്പെട്ടപ്പോൾ മഹാനവറുകൾ അതിന് നൽകിയ മറുപടി ഫീഹി ഉലിത്തു എന്നാണ്. അന്ന് എന്നെ പ്രസവിക്കപ്പെട്ട ദിവസം എന്നാണ്. അപ്പൊ പ്രവാചകന്റെ ജന്മദിനം തിങ്കളാഴ്ചയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രഖ്യാപിക്കുമ്പോൾ അത് വെള്ളിയാഴ്ചയായിട്ട് പ്രഖ്യാപിക്കാൻ നമ്മുടെ സമൂഹത്തിന് നേതൃത്വം നൽകുന്ന ഈ പണ്ഡിതന്മാർക്ക് ഇസ്ലാമിന്റെ എന്ത് പ്രമാണങ്ങളുടെ പിൻബലമാണുള്ളത് എന്ന് നമുക്കറിയാനുള്ള അവകാശമുണ്ട്. പ്രവാചകന്റെ ജന്മദിനം റബീഉൽ അവ്വൽ 12-നാണ് എന്നാണ് ഇവർ പറയുന്നത്. അപ്പൊ 12-നെയാണ് പരിഗണിക്കേണ്ടത്, ദിവസത്തെ അല്ല പരിഗണിക്കേണ്ടത് എന്നാണ് ഇവരുടെ പ്രഖ്യാപനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. എങ്കിൽ ആ 12 എന്ന ഡേറ്റിനെയാണ് പരിഗണിക്കേണ്ടത് എന്നതിന് ഇസ്ലാമിനെ 4 പ്രമാണങ്ങളിൽ ഏതെങ്കിലും ഒരു പ്രമാണം ഉദ്ധരിക്കാൻ ഇവർക്ക് ആർക്കെങ്കിലും സാധിക്കുമോ? നാം ആലോചിക്കേണ്ട കാര്യമാണ്. എത്രമാത്രം മഹാനായ ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി റഹ്മഉല്ല അവിടെയുള്ള ഉന്നത്തിൽ മഹാനവറുകൾ പ്രഖ്യാപിച്ചത് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വവുലിദ നബിയുക്കും മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ യൗമി ആശൂറ, നിങ്ങളുടെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മുഹറം 10-നാണ് പ്രസവിക്കപ്പെട്ടത് എന്ന് ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി പറയുമ്പോൾ നിങ്ങൾ ആലോചിച്ചു നോക്കുക, റബീഉൽ അവ്വൽ 12-മായി യാതൊരു ബന്ധവുമില്ലാത്ത പ്രഖ്യാപനം മുഹിയുദ്ദീൻ ഷെയ്ഖ് റഹ്മഉല്ല പ്രഖ്യാപിക്കുകയാണ്. മാത്രമല്ല മഹാരഥന്മാരായ പണ്ഡിതന്മാർ അബുല്ലൈസു സമർഖന്ദി റഹ്മഉല്ല മഹാനവറുകളുടെ തംബീഹുൽ ഗാഫിലീനിലും കാണാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വവുലിദ നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യൗമ ആശൂറ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുഹറം 10-നാണ് പ്രസവിക്കപ്പെട്ടിട്ടുള്ളത് എന്ന് മഹാനായ അബുല്ലൈസു സമർഖന്ദി റളിയല്ലാഹു അൻഹു പ്രഖ്യാപിക്കുന്നു. അതുപോലെ തന്നെ ബർസഞ്ചി മൗലിദ് നോക്കിയാൽ കാണാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഖദ് ഇഖ്തുലിഫ ഫീ ആമി വിലാദതിഹി വഫീ ശഹ്രിഹാ വഫീ യൗമിഹാ, പ്രവാചകന്റെ ജന്മദിനം, ജന്മമാസം, ജന്മവർഷം എന്നതിലൊക്കെ പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ ഭിന്നതയുണ്ട്. ഇങ്ങനെയാണ് പ്രവാചകന്റെ ജന്മദിനത്തെ സംബന്ധിച്ച് ചരിത്രം പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. എന്നാൽ നമുക്കൊരു യാഥാർത്ഥ്യം ബോധ്യമാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു തന്റെ ജന്മദിനം തിങ്കളാഴ്ചയിലാണ് എന്ന്, അന്ന് നോമ്പനുഷ്ഠിക്കൽ പുണ്യമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുമ്പോ പ്രവാചകന്റെ ജന്മദിനം റബീഉൽ അവ്വൽ 12 സെപ്റ്റംബർ 5-ന് വെള്ളിയാഴ്ചയിലാണെന്ന് പ്രഖ്യാപിക്കുന്നവർ ആ വെള്ളിയാഴ്ചയിൽ പ്രവാചകന്റെ ജന്മദിനം എന്ന നിലക്ക് എന്നെ പ്രസവിക്കപ്പെട്ട ദിവസമാണ് എന്ന് പ്രവാചകൻ പറഞ്ഞു നോമ്പിനെ കുറിച്ച്, തിങ്കളാഴ്ചയിലെ നോമ്പിനെ കുറിച്ച്. അപ്പോൾ ഇവർ പ്രഖ്യാപിച്ച ഈ വെള്ളിയാഴ്ചയിൽ പ്രവാചകന്റെ ജന്മദിനം എന്ന നിലക്ക് നോമ്പനുഷ്ഠിക്കാൻ പറ്റും എന്ന വാദം ഇവർക്കില്ല. ഇവർ പ്രഖ്യാപിച്ചത് ശരിയാണെങ്കിൽ അന്ന് നോമ്പനുഷ്ഠിക്കൽ നമുക്ക് സുന്നത്താണെന്ന് പറയാൻ ഇവർ നിർബന്ധിതരാകും. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ സഹോദരന്മാരെ, ഇവർ ഇവിടെ ജനങ്ങളോട് പറയേണ്ടത് പ്രവാചകന്റെ ജന്മദിനത്തിന്റെ ഡേറ്റിനാണോ പരിഗണന, ദിവസത്തിനാണോ പരിഗണന, ഇതൊന്നും പറയാൻ കഴിയാതെ ഈ വിഷയത്തിൽ നിരായുധരായി നിൽക്കുന്ന ഈ ആളുകൾ സമൂഹത്തിൽ ഇല്ലാത്ത പ്രവാചകന്റെ പിറന്നാൾ ആഘോഷിക്കുക എന്ന ഈ വിധേയത്ത് കൊണ്ടുവരുമ്പോൾ അതിനാധികാരികമായി രേഖകൾ ഉദ്ധരിക്കാൻ കഴിയാതെ നിരായുധരായി നിൽക്കുന്ന ദയനീയ രംഗം ഇരു സമസ്തകൾക്കും അനുഭവപ്പെടുന്നത് നമുക്ക് കാണാൻ കഴിയുന്നു. സത്യം സത്യമായി മനസ്സിലാക്കാൻ എല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അപ്പൊ ഇവരുടെ നേതാക്കന്മാർ തന്നെ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ടൊക്കെ പഠിച്ചു വരുന്നുണ്ട്. പലരും തുറന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു റസൂല് പറഞ്ഞു, ഞാൻ ജനിച്ചത് തിങ്കളാഴ്ചയാണ് എന്ന്. ഞാൻ ജനിച്ചത് തിങ്കളാഴ്ചയാണ്. അതായത് ഇവരുടെ പാള കിതാബുണ്ട്, മൗലിദ് കിതാബ്, ബർസഞ്ചി മൗലിദ്. അപ്പൊ അതില് പറഞ്ഞിട്ടുണ്ട് എന്ത്? ഇഖ്തിലാഫ് ഉണ്ട്. റസൂലുള്ള ജനിച്ച വർഷം, മാസം, ഡേറ്റ്, ഇതിനൊക്കെ എന്തുണ്ട്? അതിലൊക്കെ അഭിപ്രായ വ്യത്യാസമുണ്ട് എന്ന്. അപ്പോ ഇപ്പൊ കേട്ടല്ലോ, ഷെയ്ഖ് ജീലാനി റഹിമഹുല്ല അദ്ദേഹം രേഖപ്പെടുത്തിയത് മുഹറം 10-നാണ് എന്നാ. ഇപ്പൊ അഭിപ്രായങ്ങൾ മാറിപ്പോവുകയാണ്. അപ്പൊ ഡേറ്റിൽ വലിയ കാര്യമില്ല. അപ്പൊ പിന്നെ കൊല്ലം അഭിപ്രായ വ്യത്യാസമുണ്ട്, ഡേറ്റും അഭിപ്രായ വ്യത്യാസം. ഏത് മുഹറത്തിലാണോ ജനിച്ചത്, റജബിലാണോ ജനിച്ചത്, റബിയുൽ അവ്വലാണോ ജനിച്ചത്, ഇതൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ട് എന്ന് ഇവരെ ഈ പാള കിതാബിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് മാത്രല്ല, ഇവിടെ സ്ഥിരപ്പെട്ട കാര്യം എന്താ? സ്ഥിരപ്പെട്ട കാര്യം എന്താ? തിങ്കളാഴ്ചയാണ്. അതായത് തിങ്കളാഴ്ച നോമ്പെടുക്കുന്നതിനെ പറ്റി അള്ളാഹുവിന്റെ റസൂലിനോട് സഹാബത്ത് ചോദിച്ചപ്പോൾ പ്രവാചക പറഞ്ഞത് ഞാൻ ജനിച്ച ദിവസം തിങ്കൾ. ഇവര് വെള്ളിയാഴ്ച നബിദിനം വെള്ളി. അപ്പോ ദിവസം പിടിക്കുകയാണെങ്കിലോ നോമ്പെടുക്കാൻ വേണ്ടി, ഘോഷയാത്രയും നബിദിനം ആഘോഷിക്കല്ല വേണ്ടി. പ്രവാചകനെ സ്നേഹിക്കുന്നവരെന്താ വേണ്ടി? തിങ്കളാഴ്ച ഞാൻ ജനിച്ച ദിവസമാണ്, അന്ന് നിങ്ങൾ എന്താ വേണ്ടേ? ഫുഡ് അടിക്കുക അല്ല, നോമ്പെടുക്കണം. നോമ്പെടുത്താ പിന്നെ ഈ ആഘോഷം, ഈ ഘോഷയാത്രയും ആഘോഷവും ഡിസ്കോ ഡാൻസും കരിമരുന്ന് പ്രയോഗങ്ങളും ഇതേപോലെയുള്ള സിനിമാറ്റിക് ഡാൻസുകളും ഇതൊക്കെ നടത്താൻ പറ്റുമോ? പറ്റൂല. അന്ന് ഫുൾ വയറടിച്ച് ഫുള്ളായിട്ട് തിന്നണേ.
അപ്പോ ദിവസം പിടിച്ചാൽ പറ്റൂല. പിന്നെ ഇപ്പൊ എന്താ ഡേറ്റ്? അപ്പൊ ഡേറ്റ് അത് ശനിയാണെങ്കിലും കുഴപ്പമില്ല, വെള്ളിയാണെങ്കിലും കുഴപ്പമില്ല. അതെങ്ങനെ നമുക്ക് ഡേറ്റ് 12 റബീഉൽ അവ്വൽ 12 നോക്കിയാൽ മതി. അതിനാണെങ്കിൽ അസലൂല്ല, അടിത്തറ ഇല്ലേനും. അപ്പൊ ഇദ്ദേഹം തന്നെ പറയുന്നുണ്ട്. അപ്പൊ പിന്നെ ഈ ബിദ്അത്ത് എങ്ങനെ എന്തിനാ എങ്ങനെ ആചരിക്കാൻ, പിന്നെ എന്താ തെളിവ് എന്ന് മൂപ്പര് ചോദിക്കുന്നുണ്ട്. ഇതിപ്പോ നിങ്ങൾ ചോദിക്കേണ്ട, ഞങ്ങൾ ചോദിക്കാൻ തുടങ്ങി കൊല്ലങ്ങളായി, നൂറ്റാണ്ടുകളായി ഞങ്ങൾ ഈ ചോദിക്കാൻ തുടങ്ങിയിട്ട്. ഇപ്പൊ നിങ്ങൾക്ക് ഇപ്പോഴാ പിടുത്തം കിട്ടിയത്. ഇപ്പൊ പ്രിയമുള്ള സഹോദരങ്ങളെ, തെളിവില്ല. അതായത് നബിദിനം നടത്താൻ തെളിവില്ല, എവിടെ തപ്പിയാലും കിട്ടാനില്ല. പിന്നെ ഇവർ കുറെ തെളിവുകളൊക്കെ പറയും. ഏത് മദ്ഹ് പറഞ്ഞപ്പോ പുതപ്പ് കൊടുത്തു എന്ന് പറയും, അതേപോലെ തന്നെ നബിയോട് സ്വർഗം ചോദിച്ചു എന്ന് പറയും, ഇതൊക്കെ കൊണ്ടുവരും. അക്കീക്ക അറുത്ത് കൊടുത്തു എന്ന് പറയും. ഇതൊക്കെ നബിദിനത്തിനാണ് കേട്ടോ തെളിവ്. അക്കീക്ക എന്നൊക്കെ പറഞ്ഞാൽ അത് കൊല്ലത്തിലൊരിക്കലാ, അത് ജനിച്ചു കഴിഞ്ഞാൽ ഒരിക്കലാ ചെയ്യല്. അത് ചെയ്യേണ്ടത് ആരാണ്? പിതാവൊക്കെയാണ്, അതിന് മാതാപിതാക്കളാ ചെയ്യേണ്ടത്. അത് കൊല്ലം കൊല്ലം ചെയ്യോ? ഇല്ല. അക്കീക്ക അതോടെ കൂടെ കഴിഞ്ഞു. നബിദിനം എപ്പോഴും കഴിഞ്ഞിട്ടില്ല. നബിദിനം കൊല്ലം കൊല്ലം നടത്തിക്കൊണ്ടിരിക്കുക. എന്നാൽ അക്കീക്ക തെളിവാണ് അത്ര. എന്തൊക്കെ തെളിവുകളാണെന്ന് പറയും ഇവർ കൊണ്ടുവരിക. അപ്പൊ ആ തെളിവൊന്നും കിട്ടാണ്ട് വരും മുളഫർ രാജാവിനെ പിടിക്കുക. ഇപ്പൊ ഇവരെ പണ്ഡിതന്മാരെന്നെ തല തിരിഞ്ഞിരിക്കുകയാണ്. കാരണം ഇവര് കാര്യമൊക്കെ കുറെയൊക്കെ ഏയ് അതെന്താ അങ്ങനെ, ഏയ് തിങ്കളാഴ്ചയാണല്ലോ റസൂലുള്ള പിന്നെ ജനിച്ച ദിവസമാണ് തിങ്കളാഴ്ച എന്ന് വ്യക്തമായി പറഞ്ഞതല്ലേ, അപ്പൊ ദിവസമല്ലേ പിടിക്കേണ്ടത്? ദിവസം പിടിക്കുകയാണെങ്കിൽ നോമ്പല്ലേ എടുക്കേണ്ടത്? ഡേറ്റ് പിടിക്കാൻ പറ്റുമോ? അങ്ങനെ ഡേറ്റിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടല്ലോ, ഷെയ്ഖ് ജിലാനി ഇങ്ങനെയല്ലേ പറഞ്ഞത്? ഇതൊക്കെ കൃത്യമായിട്ട് നമ്മൾ എത്ര വർഷമായി പറയാൻ തുടങ്ങിയിട്ട്. അപ്പൊ അതുകൊണ്ട് ഈ ഒരു അനാചാരം നിർത്തലാക്കിക്കോ. കാരണം ഇത് ഇസ്ലാമിൽ തെളിവില്ല. ഇതിനു വേണ്ടി കൊട പിടിക്കുന്ന കുറെ പാവങ്ങളുണ്ട്. ഏയ് അറിയാണ്ട് ഞാൻ റബീഉൽ അവ്വൽ അല്ലേ വരുന്നത്, പിന്നെ അന്ന് പ്രധാന ആഘോഷമായിട്ട് ഇവരൊക്കെ എന്ത് ചെയ്യും, ആചരിക്കും. ആ പരിപാടി ഒന്നും ഇസ്ലാമിലില്ല. കാരണം സ്വർഗത്തിലേക്ക് അടുക്കേണ്ടുന്ന എല്ലാ നന്മകളും റസൂലുള്ള പഠിപ്പിച്ചിട്ടുണ്ട്. അത് ചെയ്താൽ തന്നെ സ്വർഗം കിട്ടും. അതുകൊണ്ടാണല്ലോ മാല പാടാത്ത, മൗലിദ് കഴിക്കാത്ത, നബിദിനം കഴിക്കാത്ത, ഇവിടെ ഈ പാളക്കിതാബുകൾ കാണാത്ത, പിന്നെ ഖുലഫാ ഉർ റാഷിദീങ്ങളെ പറ്റി അള്ളാഹു റസൂലെ പറഞ്ഞു, അബൂബക്കറും ഫിൽ ജന്ന, ഉസ്മാനും ഫിൽ ജന്ന, അലിയും ഫിൽ ജന്ന, ഉമറും ഫിൽ ജന്ന, അങ്ങനെ കുറെ 10 സഹാബത്തിനെ പേരെടുത്തിട്ട് പ്രവാചകനെ എണ്ണിയില്ലേ? അവര് മാല പാടിയോ? അവർക്ക് മാല എന്താണെന്ന് അറിയില്ല, കൂട്ടരെ നബിദിനം എന്താണെന്ന് അറിയില്ല. എന്നിട്ട് അവര് സ്വർഗത്തിൽ. അപ്പൊ സ്വർഗത്തിലേക്ക് അടുക്കുന്ന എല്ലാ നന്മകളും പ്രവാചകൻ പഠിപ്പിച്ചു. നരകത്തിൽ കിടക്കുന്ന എല്ലാ തിന്മകളും എല്ലാ ഖൈറും ഷെറൊക്കെ നബി പഠിപ്പിച്ചതാ പോയത്. അതിൽ ഈ സാധനമില്ല. അപ്പൊ അതുകൊണ്ട് ഒഴിവാക്കിക്കോ, പ്രവാചകനിലേക്ക് മടങ്ങിക്കോ. അതുകൊണ്ടാണ് അള്ളാഹു പറഞ്ഞത്. പിന്നെ ഖുർആൻ വളരെ വ്യക്തമായിട്ട് പല അധ്യായങ്ങളിലായിട്ട് പ്രവാചകനെ പിൻപറ്റുന്നതിനെ പറ്റി കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പ്രവാചകനെ സ്നേഹിക്കണം. നിങ്ങൾ ആരെങ്കിലും കുൽ ഇൻ കുന്തും തുഹിബ്ബൂന അല്ലാഹ ഫത്തബിഊനി, നിങ്ങൾ അള്ളാഹിനെ സ്നേഹിക്കുകയാണെങ്കിൽ അള്ളാഹു റസൂലിനെ പിൻപറ്റണം. അപ്പൊ അള്ളാഹ് സ്നേഹിക്കുന്ന, അപ്പൊ ആദ്യം ഇത്തിബാ വേണം, നബീനെ പിൻപറ്റണം. പ്രവാചകനെ പിൻപറ്റാതെ പിന്നെ ഈ കാണുന്ന തോന്നിവാസങ്ങളൊക്കെ ചെയ്തിട്ട് ഞങ്ങൾ അഹ്ലു സുന്ന, ഞങ്ങൾ അഹ്ലു സുന്ന എന്ന് പറഞ്ഞ് നടന്നിട്ട് കാര്യമില്ല. അപ്പൊ അതുകൊണ്ട് സുന്നത്തിലേക്ക് മടങ്ങുക, സത്യം സത്യമായി പഠിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.